Hi friends, welcome to Gezar ഗാർഡനിലേക്ക് സ്വാഗതം. ഇതെന്റെ അടുക്കളത്തോട്ടമാണ്. എനിക്ക് കുറച്ച് സ്ഥലമേ ഉള്ളൂ, അതിലാണ് ഞാൻ കൃഷി ചെയ്തിരിക്കുന്നത്. എനിക്ക് കൃഷിയൊക്കെ ചെയ്യാൻ വളരെ ഇഷ്ടമാണ്. ഞാൻ മാതൃഭൂമി സീഡ് ക്ലബ്ബ് ഗ്രീൻ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് ആദ്യമായി കൃഷിയിലേക്ക് വരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ടും കൃഷിയെക്കുറിച്ച് പഠിക്കാനും അതേപോലെ കൃഷീനെ എങ്ങനെ പരിപാലിക്കാം എന്നുള്ള കാര്യങ്ങളുമൊക്കെ ഞാൻ പഠിച്ചു. പയറ്, തക്കാളി, ഇതിന് പാവലാണ്, കായും പൂവൊക്കെ ഇട്ട് വരുന്നേ ഉള്ളൂ. പിന്നെ ഇതാണ് എന്റെ പ്രദേശം. ഇപ്പോൾ അസ്തമയാണ്. ഇതിന്റെ ഓണത്തിലേക്കുള്ള പടവലാണ് കേട്ടോ. നിങ്ങൾ ഇതേപോലെ കൃഷികളൊക്കെ ചെയ്യണം കേട്ടോ. വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കാം. എന്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അടുത്ത വീഡിയോ കാണാം. ബൈ.